പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തിൽ ജനിക്കുകയും ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ കാലം ചെയ്യുകയും ചെയ്ത പരിശുദ്ധ പരുമല തിരുമേനി അൻപത്തിമൂന്ന് വർഷക്കാലം മാത്രമാണ് ഈ ലോകത്തിൽ ജീവിച്ചത്. തിരുമേനിയുടെ ശ്രദ്ധ സഭാപരമായ കാര്യങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ വിദ്യാഭ്യാസ സാമൂഹ്യ രംഗത്തേക്കും പതിഞ്ഞിരുന്നു എന്ന് മാത്രമല്ല, ആ രംഗത്ത് തൻ്റെ വ്യക്തിമുദ്ര പതിപ്പിക്കുവാൻ തക്കവണ്ണം തിരുമേനി തൻ്റെ ജീവിതം കൊണ്ട് പൂർണ്ണമായി വിജയിക്കുകയും ചെയ്തു. പരിശുദ്ധനായ പരുമല തിരുമേനി തൻ്റെ കാലഘട്ടത്തിൽ സമൂഹത്തിലുണ്ടായിരുന്ന ദുഷ്പ്രേരണകൾക്കും ദുരാചാരങ്ങൾക്കുമെതിരെ ശക്തമായി പ്രതികരിക്കുകയും അവ ഇല്ലായ്മ ചെയ്ത മനുഷ്യരാശിയെ ആകമാനം അവയിൽ നിന്ന് മോചിതരാകുവാൻ ആത്മാർത്ഥമായി പ്രവർത്തിക്കുകയും ചെയ്തു. ദളിതരുടെ ഉന്നമനത്തിനായി അക്ഷീണം പ്രയത്നിച്ചു. അജ്ഞതയാണ് സമൂഹത്തിൽ നടമാടുന്ന സകല തിന്മകളുടെയും മൂലകാരണമെന്ന് തിരുമേനി ഉറച്ച് വിശ്വസിച്ചിരുന്നു. വിദ്യാഭ്യാസ നിലവാരം ഉയർത്തുകയാണ് അന്ധവിശ്വാസങ്ങളുടെയും ദുരാചാരങ്ങളെയും ചെറുത്ത് തോൽപ്പിക്കുവാനുള്ള ആയുധമെന്ന് മനസ്സിലാക്കി ആ കാലത്ത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുവാൻ തിരുമേനി നേതൃത്വം നൽകി. തുമ്പമൺ പ്രദേശത്തെ വസൂരിബാധയുടെ സമയത്തും മറ്റ് പല അസുഖങ്ങളിലും പരുമല തിരുമേനി രോഗികളുള്ള അനുകമ്പ അവരുടെ ഇടയിലേക്ക് തന്നെ ഇറങ്ങിച്ചെന്ന് പ്രകടിപ്പിച്ചിട്ടുള്ളത് ചരിത്രത്തിൻ്റെ ഭാഗമാണ്. തൻ്റെ പരിശുദ്ധമായ പ്രാർത്ഥനയാൽ അനേകർക്ക് സൗഖ്യം നൽകിയ പുണ്യാത്മാവാണ് പരിശുദ്ധനായ പരുമല തിരുമേനി. ഇന്ന് നാം എവിടെ നോക്കിയാലും വിദ്യാലയങ്ങളും വർഗവർണ്ണ വ്യത്യാസമില്ലാതെ എല്ലാ കുട്ടികളും അവിടെ പഠിക്കുകയും ചെയ്യുന്നു. സാക്ഷരതയിൽ നമ്മുടെ സംസ്ഥാനം ഏറ്റവും മുന്നിലാണെന്ന് നമുക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കുകയും ചെയ്യാം. എന്നാൽ തിരുമേനിയുടെ പത്തൊമ്പത് ജീവിച്ചിരുന്ന പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ കാലഘട്ടത്തിൽ ആ അവസ്ഥ തികച്ചും വിഭിന്നമായിരുന്നു. ജാതിയുടെയും മതത്തിൻ്റെയും പേരിലുള്ള അനാചാരങ്ങളുടെ പേരിലുള്ള താഴ്ന്ന ജാതിയിൽപ്പെട്ടവരോടുള്ള അയിത്തവും തീണ്ടലും ഉൾപ്പെടെ കൊടികുത്തുന്ന വഴി സ്ഥാനത്ത് വഴിയിൽ കൂടിയുള്ള സഞ്ചാര സ്വാതന്ത്ര്യം പോലും നിഷേധിക്കപ്പെടുകയോ നിയന്ത്രിക്കപ്പെടുകയോ ചെയ്യുന്ന കാലത്താണ് തിരുമേനി ഇപ്രകാരമുള്ള നിലപാട് എടുത്തിട്ടുള്ളത്. പ്രാർത്ഥനയും ഉപവാസവും നടത്തി അന്തേവാസിയായി കഴിയുന്ന ഒരു താപസൻ മാത്രമല്ല, സമൂഹത്തിൻ്റെ നിലവാരത്തെ വിലയിരുത്തുകയും അവിടെ ദൃശ്യമായിരുന്ന ഉച്ചനീചത്വങ്ങളെ ശക്തിയായി എതിർക്കുകയും അയിത്തം, തീണ്ടൽ തുടങ്ങിയ ദുരാചാരങ്ങൾ നിലനിന്നിരുന്നതിനെപ്പറ്റി ഞാൻ സൂചിപ്പിച്ചുവല്ലോ. അവർക്ക് രാജവീതിയിൽ കൂടി താഴ്ന്ന ജാതിക്കാർക്ക് നടക്കുന്നതിനും അവർക്ക് വേണ്ടിയുള്ള ഉദ്ധാരണത്തിനും വേണ്ടി ഭരണാധികാരികളുടെ മുമ്പിൽ ശക്തമായ നിലപാടുകൾ എടുക്കുവാൻ പരുമല തിരുമേനി പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു എന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും ഓർത്തിയാനും അഭിമാനിക്കുവാനുമുള്ള കാര്യമാണ്.
കേരളത്തിൻ്റെ നവോത്ഥാന ശില്പികളായ ശ്രീനാരായണ ഗുരുവും ചട്ടമ്പി സ്വാമികളും മറ്റും അവർക്ക് മുമ്പ് തന്നെ, ആ കാലത്തിന് മുമ്പ് തന്നെ ജാതി വ്യവസ്ഥയ്ക്കും ഉച്ചനീചത്വങ്ങൾക്കുമെതിരെ പരസ്യ നിലപാടുകളെടുത്ത് നിലകൊള്ളുവാനും ശബ്ദമുയർത്തുവാനും പരിശുദ്ധനായ പരുമല തിരുമേനിക്ക് കഴിഞ്ഞു. മലങ്കര മെത്രാപ്പോലിത്ത എന്ന സ്ഥാനമൊന്നും അദ്ദേഹം അലങ്കരിച്ചിട്ടില്ല എങ്കിലും പരുമല തിരുമേനിയുടെ ശബ്ദം കേരള ജനത, മലങ്കര മക്കൾ, മലങ്കര നസ്രാണികൾ മാത്രമല്ല, നാനാജാതി മതസ്ഥരായ ആളുകൾ ആ പുണ്യപിതാവിൻ്റെ ശബ്ദത്തിനും വാക്കിനും ഹൃദയ സ്പന്ദനത്തിനും ഒക്കെ വേണ്ടി ഏറെ കാത്തിരുന്നു, കൊതിച്ചിരുന്നു. പ്രശസ്ത സാഹിത്യകാരനായ സുകുമാർ അഴീക്കോട് പരിശുദ്ധനായ പരുമല തിരുമേനിയെ പറ്റി വിശേഷിപ്പിച്ചിട്ടുള്ളത് പരിമള തിരുമേനിയാണ്, പരിമളം പടർത്തുന്ന തിരുമേനിയാണ് പരുമല തിരുമേനി. അങ്ങനെ എല്ലാ തരത്തിലും ജീവജാലങ്ങളെയും ജന്തുക്കളെയും സംരക്ഷിക്കുകയും പരിസ്ഥിതി ദർശനവും പ്രകൃതി സ്നേഹവും തൻ്റെ എഴുത്തുകൾ കൂടിയും തൻ്റെ ജീവിതത്തിൽ കൂടിയും ലോകത്തിന് പകർന്നു കൊടുത്തൊരു പുണ്യാത്മാവ്. മലയാളത്തിൽ ലക്ഷണമൊത്ത ആദ്യത്തെ യാത്രാവിവരണം യെരുശലേം യാത്രയെപ്പറ്റി പരുമല തിരുമേനി എഴുതിയ ആ യാത്രാവിവരണത്തെപ്പറ്റിയും സുകുമാർ അഴീക്കോട് പലയിടത്തും പ്രസ്താവിച്ചിട്ടുള്ളത് അഭിമാനത്തോടെ നമുക്ക് ഓർക്കാം. പക്ഷികളുടെ ഭാഷയൊക്കെ തിരിച്ചറിയുവാനുള്ള തിരുമേനിയുടെ പ്രത്യേകമായ ഒരു കഴിവ്. ആ പുണ്യാത്മാവിൻ്റെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിച്ചുകൊണ്ട് ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ പരുമല ഈ ദേവാലയത്തിൽ ആ പുണ്യാത്മാവിൻ്റെ കബറിടത്തിൽ എത്തിച്ചേരുന്നത് എന്നുള്ളത് ആ പുണ്യപിതാവിൻ്റെ ജീവിത വിശുദ്ധിയുടെ ഏറ്റവും പ്രകടമായ ഉദാഹരണമാണ്.